ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇനി അധികാരത്തിൽ വരുമോന്ന്. പക്ഷേ അമിത്ഷാ പറയുന്നത് എന്താ? കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, വീണ്ടും ബി ജെ പി വരും, നാനൂറ് സീറ്റും പിടിക്കുമെന്നൊക്കെയാണ്. ബംഗാളിൽ മുപ്പത് സീറ്റ് നേടുമെന്നും ബീഹാറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി തന്നെ ആവർത്തിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഒഡീഷയിൽ പതിനാറോ അതിൽ കൂടുതലോ സീറ്റുകൾ നേടുമെന്നൊക്കെ വാഗ്ദാനങ്ങളുണ്ട്. തെലങ്കാനയിൽ പത്ത് പന്ത്രണ്ട് എം പിമാർ ബി ജെ പി ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. ബി ജെ പി ആന്ധ്രാപ്രദേശിൽ പതിനെട്ട് സീറ്റ് നേടുമെന്നും തമിഴ്നാട്ടിലെ അക്കൗണ്ട് തുറക്കുമെന്നും അമിത്ഷാ അവകാശപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അമിത്ഷാ ഈ അവകാശപ്പെടുന്നതിനോടാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അതിനോട് യോജിക്കാത്ത നിരവധി പേരുണ്ട്. എങ്ങനെയാണ് തമിഴ്നാട്ടിൽ സീറ്റ് പിടിക്കുക എന്നാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഈ ലോക് പോൾ വന്ന സർവേ വ്യക്തമാക്കുന്നത് മുപ്പത്തി ഒൻപത് സീറ്റും തമിഴ്നാട് തന്നെ കോൺഗ്രസിന് കൊടുക്കുമെന്നാണ്. അത് മാത്രമല്ല, ഇനി നോക്കുകയാണെങ്കിൽ ഈ നാനൂറ് സീറ്റിൽ നാനൂറ് സീറ്റും കിട്ടും എന്ന് പറയുന്നതിന്റെ മോഹങ്ങളൊക്കെ കളയാം. കാരണം മൂന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ശതമാന കണക്കുകൾ നോക്കിയപ്പോൾ നമുക്ക് വ്യക്തമായ ഒരു കാര്യമുണ്ട്. ഗുജറാത്തിൽ പോലും എട്ടിടത്ത് ഈ ബി ജെ പി ഭരണമുള്ള എട്ട് മണ്ഡലങ്ങളിൽ തന്നെ വോട്ടിന്റെ പോളിംഗ് കുറഞ്ഞതായി, വളരെയധികം കുറഞ്ഞതായിട്ട് തന്നെയാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമിത്ഷാ പറഞ്ഞിരിക്കുന്ന നാനൂറിൽ നാനൂറ് സീറ്റ് ഒന്നും ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അമിത്ഷാ പറയുന്ന കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കും ചിലപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ അങ്ങനെ തന്നെ. പിന്നെ അമിത്ഷായ്ക്ക് ഒരു ഉറപ്പുണ്ട്. കാരണം അദ്ദേഹം നിന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന മണ്ഡലത്തില് അവിടുത്തെ പാർട്ടി സ്ഥാനാർത്ഥികളെ പിന്തിരിപ്പിക്കുകയാണ്, ഭീഷണിപ്പെടുത്തി മക്കളെയൊക്കെ കൊല്ലൂന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടെ ഒരു വിജയ സാധ്യത കാണും. കാരണം ജനങ്ങളെ പേടിപ്പിച്ച് നേടുന്ന വോട്ടാണത്, ഒരിക്കലും ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരു സീറ്റ് കാണും. പക്ഷേ ഈ നാനൂറിൽ നാനൂറ് സീറ്റും വീ കിട്ടുമെന്ന് വീണ്ടും വീണ്ടും അവകാശപ്പെടുന്ന അമിത്ഷായ്ക്ക് തെറ്റി. കാരണം നിങ്ങൾ ആ ഒരു റിസൾട്ട് തന്നെ എടുത്ത് നോക്കൂ, ഈ മൂന്നാം ഘട്ടത്തിന്റെ പോളിംഗിന്റെ ശതമാനം കുറഞ്ഞു എന്ന് വ്യക്തമാക്കുമ്പോൾ ഇനി ഇതിലൊക്കെ കള്ളത്തരം നടത്തും. കാരണം എക്സിറ്റ് ഇ വി എമ്മിനകത്ത് തന്നെ ഒരുപാട് കള്ളത്തരം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്തായിരുന്നു, അതിനകത്ത് എക്സ്ട്രാ ചിഹ്നങ്ങൾ കയറി വരുന്നു, അല്ലെങ്കിൽ എക്സ്ട്രാ വോട്ടിങ് കയറി വരുന്നു എന്നൊക്കെ ഉള്ളത്. അത് തന്നെയായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ബി ജെ പിയിലെ ഈ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്ന, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നാനൂറിൽ നാനൂറ് സീറ്റ് കിട്ടുമെന്ന. അതിൽ ഞാൻ നൂറ് ശതമാനം പറയാം, നാനൂറിൽ നാനൂറ് സീറ്റും കിട്ടാൻ ഇനി പോകുന്നില്ല എന്നത് തന്നെയാണ്. കാരണം അതാണ് ഈ ശതമാന കണക്കുകൾ നോക്കുമ്പോൾ വ്യക്തമാവുന്നത്, ഇനി ലോക് പോൾ നോക്കുമ്പോഴും വ്യക്തമാകുന്നത്. കർണാടകയിലെ രേവണ്ണ വലിയ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കർണാടകയിൽ ഇനി വലിയ പ്രതീക്ഷയൊന്നും ബി ജെ പിക്കില്ല. അതാണ് തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഒട്ടും പ്രതീക്ഷ വേണ്ട. കാരണം ഡി എം കെ സ്റ്റാലിൻ എല്ലാവരും ചേർന്ന്, സ്റ്റാലിനും രാഹുൽ ഗാന്ധിയൊക്കെ അവിടെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും വേദി പങ്കിടലും ഒക്കെ നടന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ വേദിയിലൊക്കെ കണ്ടാണ് ജനങ്ങൾ കുത്തി ഒഴുകിയാണ്, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു വേദിയായിട്ട് മാറി. പക്ഷേ ഈ ഇനി നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ കാര്യത്തിന് അവിടെ വെറുതെ പ്രചാരണം നടക്കുന്നതേ ഉള്ളൂ, അവിടെ യാതൊരു കാര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന് വലിയ പ്രതീക്ഷയില്ല. പിന്നെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നു. പക്ഷേ ചില എന്താ പറയാ സംസാരിക്കുന്ന പരാമർശങ്ങൾ അല്ലെങ്കിൽ വിദ്വേഷ പരാമർശങ്ങളൊക്കെ നടത്തി ചിലവർ അതിൽ നിന്നൊക്കെ തോറ്റുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് ഈ ബി ജെ പി എന്ന് പറയാൻ വേണം പറയാൻ. കാരണം സുരേഷ് ഗോപിയൊക്കെ നടത്തിയ ഈ ജാതിപരമായിട്ടുള്ള ചില അധിക്ഷേപങ്ങളുണ്ട്, ബ്രാഹ്മണനാകണം അല്ലെങ്കിൽ ജനങ്ങളെ പ്രജകളെന്നൊക്കെ വിളിക്കുന്ന. അപ്പൊ അതും ഏറെക്കുറെ ജനങ്ങൾക്ക് ചിലത് നല്ലത് സ്വീകരിക്കുകയും അല്ലെങ്കിൽ ചിലർ അതിനെ നല്ലതായിട്ട് സ്വീകരിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ശരിക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ അത് തെറ്റാണ്. ജനങ്ങളെ പ്രജകൾ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം ഒരു രാജ്യഭരണത്തിന്റെ പോയി കാര്യങ്ങളിലേക്ക് പോയി. ഇനി കൊല്ലത്ത് നോക്കുകയാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കേണ്ട ഈ കൃഷ്ണകുമാർ എട്ട് നില പൊട്ടും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, അവിടുത്തെ ബി ജെ പി നേതാക്കൾ പോലും കൃഷ്ണകുമാറിന്റെ ഒപ്പമില്ല. കൃഷ്ണകുമാറിനെ മറ്റു പരസ്യ പ്രചാരണത്തിനൊക്കെ കേന്ദ്രത്തിൽ നിന്ന് ഒരാളെ വിട്ട് വിടുകയായിരുന്നു. കേന്ദ്രം പറഞ്ഞിട്ട് ഒരാളെ എക്സ്ട്രാ വന്നിരിക്കുന്ന ഒരു കാര്യസ്ഥനെ പോലെ വന്നിരിക്കുന്ന സ്ഥിതിയൊക്കെയായിരുന്നു. അപ്പൊ അമിത്ഷാ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാനൂറ് സീറ്റിൽ നാനൂറ് സീറ്റും അവർ പിടിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. കാരണം ഇത്രയൊക്കെ കണ്ടിട്ടും പഠിക്കാത്ത അമിത്ഷാ അല്ലെങ്കിൽ ഇത്രയൊക്കെ കണ്ടിട്ടും മനസ്സിലാകാത്ത അമിത്ഷാ എങ്ങനെയാണ് ഇത് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം എല്ലായിടത്തും കുറവാണ്. കഴിഞ്ഞ വർഷത്തെക്കാട്ടി പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലും മനസ്സിലായത്. ഒന്നാമത്തെ ഘട്ടത്തിലും അത് വ്യക്തമായിരുന്നു, രണ്ടാം ഘട്ടത്തിലും വ്യക്തമായി, മൂന്നാമത്തെ ഘട്ടത്തിലും ഏറ്റവും ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുള്ള ഗുജറാത്തിലാണ്. അതായത് പത്ത് മണ്ഡലങ്ങളിൽ എട്ട് മണ്ഡലം, അവിടെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ പത്ത് മണ്ഡലത്തിൽ എട്ട് മണ്ഡലം ബി ജെ പി ഭരിക്കുന്ന മണ്ഡലത്തിലാണ് പോളിംഗ് ശതമാനം കുറഞ്ഞത് എന്നാണ് ഈ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ആ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചത്, അന്തിമ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ ഒരു റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാവുന്നുണ്ട്. അതുകൊണ്ട് നാനൂറ് സീറ്റിൽ നാനൂറ് സീറ്റൊന്നും ബി ജെ പിക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഈ അമിത്ഷാ പറയുന്ന കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ തന്നെയായിരിക്കും പോകുന്നത്. ഇനി കേന്ദ്രം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന ആം ആദ്മിക്ക് വലിയ മുന്നേറ്റം ഉള്ളതായിട്ടും ഈ ഒരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്, ലോക്പോൾ സർവേ സൂചിപ്പിക്കുന്നുണ്ട് ഈ ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു മുന്നേറ്റമുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം കൊണ്ടും അവിടെ ചില സീറ്റുകൾ ബി ജെ പിയുടെ പോകാൻ ചാൻസ് ഉണ്ട്. അത് തന്നെയാണ് കർണാടകയെ സംബന്ധിച്ചിടത്തോളം പ്രജ്വൽ രേവണ്ണ വരുത്തി വെച്ച നാണക്കേട് ഇനി ലോകം മൊത്തം അല്ലെങ്കിൽ രാജ്യം മൊത്തത്തിൽ തല കീഴായി ബി ജെ പിയെ മാറ്റിയെന്നതാണ്. കാരണം ഇത്രയും വലിയൊരു നാണം കെട്ട പരിപാടി ബി ജെ പിക്ക് ഇനിയില്ല. അത്രയും മാത്രം ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു നടന്നിരുന്ന സംഭവം എന്ന് പറയുന്നത്. അതിനെ ബി ജെ പിയുടെ ഒത്താശയോടെ ജർമ്മനിക്ക് വിടുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അമിത്ഷാ പറഞ്ഞ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. എട്ട് നിലയിൽ ബി ജെ പി പലയിടത്തും പൊട്ടും എന്നതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.